കാര്യമില്ല.
ആ കുറെ പേര് അപ്പുറത്ത് വാ, അപ്പുറത്ത് വാ, അപ്പുറത്ത് വാ. കുറെ പേര് അപ്പുറത്ത് പോയല്ല. അപ്പൊ അപ്പുറത്ത് വന്നു.
ആരോഗ്യമുള്ളവര് ആരോഗ്യമുള്ളവര് ആരോഗ്യമുള്ളവര്.
വല്ല കാര്യമുണ്ടാ? മാറി മക്കളെ ഇങ്ങോട്ട് മാറും. കൊച്ചുങ്ങള് വല്ല കാര്യമില്ല. ഇറങ്ങ ഇറങ്ങ.
ഇത്രയാണ് അച്ഛന്മാരെ കയറാത്തോളം ഇനി അറസ്റ്റ് ചെയ്യണം.
അച്ഛന്മാരെ കയറ്റിയില്ലേ? വിചാരിച്ച പരിപാടി നടന്നല്ലോ.
അച്ഛനെ വിട്ടോളേ, ഞങ്ങളാർക്കും വേണ്ട, ഞങ്ങൾ ഒരാളെ വേണ്ട. അച്ഛന്മാരെ അച്ഛന്മാരെ ഒരാളെ പോലും ഇവിടെ ഇതാക്കാൻ പറ്റില്ല. അച്ഛന്മാരെ മാത്രമേ കേറ്റിട്ടാ ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. അച്ഛന്മാരെ മാത്രം കേറ്റിവിട്.
അച്ഛന്മാരെ കയറ്, അച്ഛന്മാരെ കയറ്, എല്ലാരും കയറി. ബാക്കി കയറിയോ?
അഭിവാദ്യങ്ങൾ. പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക.
എന്താ എന്താ കളർ?
ചേട്ടാ വാ വാ.
ഏ അവിടെ ഒരു കണ്ണാടി വീണപ്പോ
ഗോൾഡൻ കളർ.
എന്ന് സഹിക്കാൻ ഞങ്ങൾ പുറത്ത് കാണില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ തന്നെയാ പോന്നിരിക്കണത്.
ജോഫി.
ഇതെന്റെ ഇതെന്റെ I D കാർഡാണ്. മേജർ ആർച്ച് bishop ഹൗസ്. എന്റെ പേര് ജെറി പോൾ ഞാളിയത്ത്. Major archbishop house, P V number ഇരുപത്തഞ്ച് എൺപത്, Broadway, Shanmugham road, Shanmugham road, Shanmugham road, അറുപത്തെട്ട് രണ്ട് പൂജ്യം മൂന്ന് ഒന്ന്. ഈ ഹൗസാണ് എന്റെ എന്റെ പെർമനന്റ് അഡ്രസ്സാണ്. ഈ ഹൗസ് എന്റെ പെർമനന്റ് അഡ്രസ്സാണ്. എന്നിട്ടാണ് ഈ ഇത്രയും കണ്ട പോലീസുകാർ കേൾക്കാതെ തടുത്തു നിർത്തിയിരിക്കുന്നത്.
Charging. Charging.
അവിടെ എന്താ ആരാ വന്നെ? ആരാ എടാ എനിക്ക് അടിയന്തരമായിട്ട് ആ മൈക്കൊന്നും വേണമല്ലോ വയർലെസ്. ആ വയർലെസ് മൈക്കും ടി വിയും വേണം. ഇവിടെ ഭയങ്കര പ്രതിഷേധം നടക്കണേ. നീ സ- സൈൻ നീ സൈൻ ചേട്ടനെ വിളിച്ച് ചോദിക്ക്, കാരണം എന്റെ വയേർഡ് മൈക്കായി നിൽക്കണേ. വണ്ടിയിൽ അല്ലെങ്കിൽ വിട്ടാലും മതി. ടി വിയും ഇതും ഷോപ്പിന്റെ. ആ സൈൻ ചേട്ടനോട് വിളിച്ചു ചോദിച്ചത് വിളിച്ചു ചോദിച്ചത് വിളിച്ചു. പള്ളി എടാ തർക്കം നടന്ന തർ- തർക്കം നടന്ന സ്ഥലം തർക്കം നടന്ന സ്ഥലം bishop ഹൗസ് bishop ഹൗസ് വിളിച്ചിട്ട് വാ, വിളിക്കേ.
Charging.
കിടന്നോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
Charging.
കൊടുത്തു വിട്ട് ഞാൻ അറസ്റ്റ് ആയതുകൊണ്ട്.
അച്ഛൻ്റെ അല്ലേ?
പാമ്പ്ലാനി പാമ്പ്ലാനി ഉത്തരം തന്നെ ഇവിടുത്തെ.
ആരാ ആരാ? ഈ വർഷം പട്ടം കിട്ടിയ നമ്മുടെ അമ്പലം.
വിളിച്ചാലോ?
നമ്മളാരും വിളിക്കണ്ട.
ആ, അല്ല, അത് കേസ് കൊടുക്കാം, കേസ് കൊടുക്കണത്. അച്ഛനാന്ന് പറഞ്ഞിട്ട് അടിച്ചു, അച്ഛനാന്ന് പറഞ്ഞിട്ട് അടിച്ചു.
Charging.
അവൻ അച്ഛനാ ഞങ്ങൾ പറഞ്ഞു.
മോനെ, മോനെ, ആ സാറാണ് രാവിലെ ഒരു പേപ്പർ കാണിച്ചത്.
അടിച്ചു പൊളിച്ചു.
ആ സാറാണ് ഒരു പേപ്പർ
അടിച്ചാളുടെ ചോദിക്കണല്ലോ, സാറാണ് അടിച്ചത്. അച്ഛനാന്ന് പറഞ്ഞു.
Charging.
അല്ല, അധികാരി അല്ല, അധികാരി മാറും, അടി മാറും, അധികാരി മാറും, അടി മാറും.
പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്ന അധികാരിയൊക്കെ പോയി, നാട് വിട്ടു. പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്ന അധികാരിയൊക്കെ പോയി. പക്ഷേ വേറൊരു കാര്യമുണ്ട്, എന്തെങ്കിലും മേടിച്ചോണ്ട് ഇപ്പോഴും ഉണ്ടാവും, അതുണ്ടാവും, അതൊക്കെ മേടിച്ചോണ്ടില്ല.
ആരെയും പ്രൊട്ടക്ട് ചെയ്യുന്നേ?
അത് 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 വേറെ ആൾക്കാരെയായിരിക്കും. അതൊക്കെ ഉണ്ടാവും, അത് പ്രൊട്ടക്ട് ചെയ്യണം. അത് ആ പ്രൊട്ടക്ഷൻ പോയ ആൾക്കല്ല, ആവശ്യപ്പെട്ട ആൾക്കല്ല, വേറെ കാര്യങ്ങൾ കൊടുത്തവരൊക്കെ ഉണ്ടാവും.
അധികാരി മാറിയത് കാണിച്ചു
ആര് കാണിച്ചു കൊടുക്കുന്നത്? നമ്മൾ കാണിച്ചു കൊടുക്കുന്നില്ല. നമ്മളാണ് നമ്മള് നമ്മള്
ഇവരൊന്നും കാണിച്ചെന്നില്ലാലോ.
ഇത്രയ്ക്ക് ഫേമസ് ആയിട്ടുള്ള കാര്യം നമ്മളാണ് കാണിച്ചു കൊടുക്കേണ്ടത്.
ഇറങ്ങി നാണം കെടാതെ.
international വാർത്തയായ കാര്യം അതൊക്കെ അവർക്കറിയാം.
ഇത്രയായിട്ട് തീർന്നില്ലേ? ഞങ്ങൾ എന്ത് ചെയ്തിട്ടാ അയാൾ ഉറങ്ങി നടക്കണേ? ഒരു കള്ളനോട് ചോദ്യം ചോദിച്ചാണ് കക്ഷി.
അങ്ങനെ പോകാൻ പറ്റുമോ? ആ ഉണ്ട്.
Charging.
സ്നേഹമുള്ളവരെ, ഇന്ന് രാവിലെ അഞ്ചു മണിക്ക് മുൻപേ തന്നെ കിടന്നുറങ്ങുന്ന സ്ഥലത്ത് നിന്നാണ് എ സി പി ജയകുമാർ സാറിന്റെ നേതൃത്വത്തിൽ നൂറോളം വരുന്ന പോലീസുകാർ ഞങ്ങളെ അന്യായമായും ധിക്കാരപരമായും വലിച്ചിഴച്ച് ബസിലിക്ക പള്ളിയുടെ മുറ്റത്ത് കൊണ്ടുപോയിട്ടത്. ആ സമയത്ത് ഞങ്ങളോട് പറഞ്ഞത് നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നാണ്. പതിനാല് മണിക്കൂറാകുകയാണ് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ഞങ്ങളെ മാറ്റി. ഇപ്പൊ ഞങ്ങളുടെ ഇടം ബസിലിക്ക മുറ്റം. ഞാൻ മനസ്സിലാക്കുന്നത് ഇവരുടെ ചില സ്ഥാപിത താല്പര്യക്കാരായ ഗുണ്ടകൾ രാത്രിയിൽ വന്ന് ഞങ്ങളെ അടിക്കാൻ വേണ്ടിയായിരിക്കണം അവിടെ ഇട്ടിട്ട് പോകാനായിട്ട് തീരുമാനിക്കുന്നത്.
രാജനച്ഛൻ രാജനച്ഛൻ
ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമം ആവശ്യപ്പെടുന്നത് പോലെ ഞങ്ങളെ മജിസ്ട്രേറ്റിന്റെ മുൻപിൽ ഹാജരാക്കി ജയിലിൽ അടയ്ക്കണമെന്നുള്ളതാണ്.
പറയട്ടെ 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 ലൈവ് ലൈവ്.
എന്തുകൊണ്ടാണ് ഈ ജയകുമാർ സാറിന് അതിന് സാധിക്കാത്തത്? രണ്ടു വർഷങ്ങൾക്ക് മുൻപ് ഈ അതിരൂപതയുടെ അതിമെത്രാസന മന്ദിരത്തിന്റെ പാർലറിൽ, ഞങ്ങൾ കിടന്ന അതേ പാർലറിൽ അവിടെ ഇരുന്ന് സാധനങ്ങൾ തല്ലി ഉടയ്ക്കാനായിട്ട് എം ടി എൻ എസ് ഗുണ്ടകളെ താഴത്ത് മെത്രാപ്പോലിത്തായുടെ ഒത്താശയോടെ ഗേറ്റ് തുറന്ന് കൊടുത്ത് അയച്ചിട്ട് അവരുടെ പിന്നാലെ വന്ന് വലിയ പത്രാസ് കാണിച്ച ഒരു രംഗം വീഡിയോ ക്ലിപ്പിംഗ് ആയിട്ട് ഞാനും എല്ലാവരും കണ്ടതാ. നിയമം അനുസരിക്കാനായിട്ട് ഇവിടുത്തെ എ സി പിക്ക് ചുമതലയുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് ഇക്കാര്യങ്ങൾ നിർവഹിക്കണമെന്ന് മാത്രമേ ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ. പതിനാല് മണിക്കൂർ അറസ്റ്റ് ചെയ്ത ഒരാളെ ഒരു പള്ളിയുടെ മുറ്റത്തിരുത്താനായിട്ട് ഇവിടെ നിയമം അനുവദിക്കുന്നുണ്ടോ? ഞങ്ങൾക്ക് ഈ രാത്രിയിൽ ഒന്നുകിൽ ജയിലിൽ അല്ലെങ്കിൽ ഈ അരമനയിൽ കിടക്കണം. അതിനുവേണ്ട അവകാശമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അത് തരുവാനായിട്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് കടമയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
ഞങ്ങള് ഈ ഭവനത്തില് ഞങ്ങളുടെ ഭവനത്തിൽ പ്രവേശിച്ചത് അനധികൃതമായിട്ടാണെങ്കിൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്താണ് ഇവർ നീക്കേണ്ടിയിരുന്നത്. അതെന്തുകൊണ്ട് ചെയ്തില്ല? നിയമം പഠിച്ച താങ്കളത് പറയേണ്ടതാണ്. ഇനി ഞങ്ങൾ ചെയ്തത് യഥാർത്ഥത്തില് ശരിയായ ഒരു കാര്യമാണെങ്കിൽ പിന്നെ എന്തിനാണ് എൻ്റെ കൈ നിങ്ങൾ തല്ലി ഓടിച്ചത്? നിങ്ങൾ വെറും ഗുണ്ടകളാണോ? ഞങ്ങളെ ഈ നേരം വെളുക്കുന്നതിന് മുമ്പ് തള്ളി അടിച്ച് പുറത്താക്കി തൂക്കി അടിച്ച് കൊണ്ടുപോകാനായിട്ട് നിങ്ങളെ നിയമപാലകരല്ലേ? നിയമപരമായ വഴിയിലൂടെയല്ലേ നിങ്ങളുടെ അറസ്റ്റ് പറഞ്ഞ് ഞങ്ങളെ പുറത്ത് ഉന്തിയും തള്ളിയും കൊണ്ടുപോയിട്ട് ഞങ്ങളെ മൃഗങ്ങളെ പോലെ വലിച്ചെറിയാണോ? ഇതാണോ നിയമം? ഞങ്ങളെ അറസ്റ്റ് ചെയ്തെങ്കിൽ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ എത്തിച്ചേരാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. നിങ്ങളെ കുറിച്ചുള്ള പരാതികൾ ഞങ്ങൾക്ക് അവിടെ പറയണം. ഞങ്ങൾ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ നിങ്ങളെ കുറിച്ച് പരാതി പറയുന്നുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ ഞങ്ങളിവിടെ കൊണ്ടുപോകാത്തത്? നിങ്ങൾ വെറും തനി ഗുണ്ടകളായി മാറിയിരിക്കുകയാണ്.
എല്ലാവരും അല്ലായിരിക്കും. കേരള പോലീസിന് പക്ഷെ ഇത്തരം ഉദ്യോഗസ്ഥന്മാര് അപമാനമാണ്, അപമാനം. നമ്മുടെ സ്റ്റേറ്റിന് അപമാനമാണ്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, എത്രയോ പ്രാവശ്യമായി ഈ മഹാത്യാഗം ഇവിടെ വന്ന് ഗുണ്ടായിസം കാണിക്കുന്നു.
ഇദ്ദേഹത്തിന് പണിയില്ലേ?
ഈ എ സി പി ജയകുമാറിനെ ഞാൻ രണ്ട് മൂന്ന് കൊല്ലമായിട്ടറിയാം. ഇവിടെ നടന്ന എല്ലാ പ്രശ്നങ്ങളിലും അദ്ദേഹം പക്ഷപാതപരമായിട്ട് പെരുമാറിയിട്ടുണ്ട്. ഇവിടെ സിറിൽ വാസില് അതിക്രമിച്ച് കയറിയപ്പോൾ എന്നെ ഇദ്ദേഹം പിടിച്ച് തള്ളുകയുണ്ടായി. എനിക്ക് എഴുപത്തിയെട്ട് വയസ്സ് പ്രായമുണ്ട്, ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. എന്നെ പിടിച്ച് തള്ളിയ ഒരു വ്യക്തിയാണ് ഈ എ സി പി ജയകുമാർ. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, താങ്കൾക്കറിയോ എൻ്റെ പ്രായം എന്ന് ചോദിച്ചു. അപ്പോ അത്തരത്തില് പക്ഷപാതപരമായിട്ട് എന്തോ ഒക്കെ ദുരൂഹതകള് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ ഞങ്ങൾ കാണുന്നുണ്ട്. ഇന്ന് രാവിലെ അഞ്ചു മണിക്ക് മുമ്പായിട്ട് ഇവിടെ കയറി വന്ന് പോലീസുകാർ കാണിച്ച അതിക്രമം, ഒരു അനീഷ് ജോയ് എന്ന ഒരു ഇൻസ്പെക്ടറും ഈ എ സി പി ജയകുമാർ എന്നയാളും കൂടി ഇവിടെ നേതൃത്വം കൊടുത്ത് കാട്ടിക്കൂട്ടിയതായ കോപ്രായങ്ങൾ, വേഷംകെട്ടുകൾ ഞങ്ങളെ എല്ലാവരെയും എന്നെ നാല് പോലീസുകാരും കൂടി വലിച്ചഴിച്ച് കൈയിന്മേലും കാലിന്മേലും പിടിച്ച് വലിച്ചഴിച്ചാണ് കൊണ്ടുപോയി ബസലിക്കായുടെ മുറ്റത്ത് ആ കല്ലിന്മേൽ കൊണ്ടുപോയിട്ടത്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ പോലീസ് ചെയ്യുന്നത്. ഇവരിത് ചെയ്യുന്നതിൻ്റെ പുറകില് എന്താണ് ഇവർക്കുള്ളതായ പ്രത്യേക താല്പര്യം എന്നറിഞ്ഞാൽ കൊള്ളാം. നിയമം അതിൻ്റെ വഴിക്ക് പോകണം. ഇന്നലെ വൈകുന്നേരം ഈ അനീഷ് ജോയ് എന്ന് പറയുന്ന ഇൻസ്പെക്ടർ എന്നോട് പറഞ്ഞതാണ്, അച്ഛാ ഇവിടെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നിയമപരമായിട്ട് മാത്രമേ ഞങ്ങൾ പെരുമാറുകയുള്ളൂ എന്ന്, നിയമപരമായിട്ട് മാത്രമേ പോലീസ് നടപടിയെടുക്കുകയുള്ളൂ എന്ന്. എന്നിട്ട് അദ്ദേഹം കൂടി വന്ന് ഇവിടെ രാവിലെ വെളുപ്പിന് വന്ന് ഈ അതിക്രമം കാണിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, താങ്കളല്ലേ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, എന്നിട്ട് എന്താണ് ഈ അതിക്രമം കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഈ അനീഷ് ജോയ് എന്ന ഇൻസ്പെക്ടർ ഒന്ന് പുഞ്ചിരിക്കുകയാണ് ചെയ്തത്. ഇവരൊക്കെ ഈ കാട്ടിക്കൂട്ടുന്നത് ഇതിൽ എന്തോ ദുരൂഹതകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. ഞങ്ങൾ
അമ്പലത്തിൽ ജെയിംസ് ജെയിംസ് അമ്പലം.
ഞങ്ങളുടെ ഒരു വൈദികൻ ഫാദർ ജെയിംസ് അമ്പലത്തിങ്കൽ എന്ന അച്ഛൻ്റെ തല അടിച്ചു പൊട്ടിക്കുകയുണ്ടായി. ഞാനിവിടെ വന്നപ്പോൾ ഈ എ സി പി ജയകുമാർ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കളാണോ അത് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ തല കുലുക്കി അതെ എന്നുള്ള ഭാവത്തിലാണ്. ഇല്ല, പക്ഷെ താങ്കൾ
എല്ലാം വീഡിയോയിലുണ്ട്, മടിയില്ല.
ഉണ്ടായിരുന്നു.
കള്ളൻ.
ഉണ്ടായിരുന്ന വടി പ്രതിസന്ധി വരുമെന്ന് കണ്ടപ്പോഴ് അത് കൈമാറി. അല്ലെങ്കിൽ താങ്കളുടെ നിർദ്ദേശപ്രകാരമാണ്. താങ്കൾ പിന്നെ എന്നോട് എന്തിനാണ്
കയ്യിൽ വടിയുണ്ടായി, കയ്യിൽ വടിയുണ്ടായി.
വടിയുള്ളത് വീഡിയോ ഉണ്ടല്ലോ ഇവിടെ.
ഞങ്ങളുടെ മുമ്പിലാണ് മാറ്റിയത്.
വടി ഇല്ലാന്ന് പറയുന്നത് എങ്ങനെയാ?
എന്തിനാണ് സമ്മതിച്ചത്?
സാർ ഏറ്റവും പാവായി ഓ അല്ലേ?
അപ്പോൾ മിസ്റ്റർ ജയകുമാർ എ സി പി, താങ്കൾ വലിയൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്.
ശോ, കൈ കൂപ്പി കാണിക്കുന്നു.
ഏതാനും മാസങ്ങൾ കൂടിയേ ഇനി റിട്ടയർമെന്റിനുള്ളൂ എന്നൊക്കെ ഞങ്ങൾക്കറിയാം. ഇതിന്റെ പിറകിലെ രഹസ്യങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്ക് കുറെ ഊഹിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. താങ്കളൊരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് എന്നെ തല്ലിച്ചതയ്ക്കാനോ കൊണ്ടുപോയി ലോക്കപ്പിലിട്ട് മർദ്ദിക്കാനോ ഒക്കെ സാധിക്കും. എന്ത് ചെയ്താലും വേണ്ടില്ല, എനിക്ക് അങ്ങനെയുള്ള യാതൊരു ഭയവുമില്ല. മനസ്സിലായോ? യാതൊരു ഭയവുമില്ല. ഞങ്ങളുടെ ഒരു അച്ഛനെ, ഒരു ജെയിംസ് അമ്പലത്തിങ്കൽ അച്ഛൻ്റെ തല തല്ലി പൊട്ടിച്ചു പോലീസ്. താങ്കളാണ് ഇവിടുത്തെ പോലീസ് മേലധികാരി, താങ്കളതിന് ഉത്തരവാദിയുമാണ്.
സാറേ, ഒറ്റ കാര്യമുള്ളൂ, ഓരോ മണ്ടന്മാര് പറഞ്ഞിട്ട് ഇറങ്ങിത്തിരിക്കരുത്, ഇങ്ങനെയൊക്കെ അവസാനിക്കുള്ളൂ. അത്രേ ഉള്ളൂ.
ഇവിടെ ഇരിക്കുന്ന താങ്കളെ ഇതിനെ പ്രേരിപ്പിച്ച് പ്രോത്സാഹനം നൽകി മറ്റെന്തോ തരത്തിലൊക്കെ താങ്കളെ സ്വാധീനിക്കുന്ന ചില വ്യക്തികളുണ്ട്. ഇവിടുത്തെ ഭരണസിരാകേന്ദ്രമായ കൂരിയായിലെ അംഗങ്ങള്, അവര് ക്രിമിനൽസാണ്, അധർമ്മികളാണ്. അവരോടൊപ്പം ചേർന്ന് ബോസ്കോ മെത്രാനും കൂടി കാട്ടിക്കൂട്ടുന്ന വേഷം കെട്ടുകളാണ്.
പുതിയ പുതിയ ആള് വന്നല്ലോ.
പുതിയ ആൾ വന്നിട്ടില്ല. പുതിയ ആൾ വന്നാൽ ഇതിനേക്കാൾ ഭേദമാകുമെന്ന് വിചാരിക്കുന്നു. കൂരിയായിലെ മറ്റ് അംഗങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ട് ഇവിടെ നല്ല ഒരവസ്ഥ ഉണ്ടാകുമെന്നും താങ്കൾക്ക് വലിയ സ്വാധീനമൊന്നും ഉണ്ടാകില്ല എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അച്ഛനൊരു സ്വാധീനം ഉണ്ടാവുമല്ലോ.
എനിക്കുണ്ടാകും, തീർച്ചയായിട്ടും എനിക്കുണ്ടാകും. കാരണം ഞാൻ ഈ ഈ രൂപതയിൽ അൻപത്തിയൊന്ന് കൊല്ലം ശുശ്രൂഷ ചെയ്ത് വൈദികനായി, എനിക്കുണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും.
സഭ ബഹുമാനിക്കട്ടെ.
പിണറായി സർക്കാർ നമ്മുടെ അതിരൂപതയ്ക്കെതിരാണെന്ന് പറഞ്ഞ ആളാണല്ലോ, ബഹുമാനിക്കേണ്ടി വരും.
ആ താങ്കളാണല്ലോ പറഞ്ഞത് സർക്കാർ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് എതിരാണ് എന്ന്, അതിരൂപതയിലെ വൈദികർക്ക് ഞങ്ങൾക്ക് എതിരാണ് എന്ന് താങ്കളാണല്ലോ പ്രസ്താവിച്ചത്.
സർക്കാരിന് വേണ്ടിയാണെന്ന് പറയുന്നു. സർക്കാരിന്റെ ഒരു കടലാസോ കോടതി എന്തെങ്കിലും ഒരു കടലാസ് ചോദിക്കണോ ചോദിച്ചാൽ തരൂല, കാണിച്ചു തരില്ല. അവസാനം കാണിച്ചു തന്നത് പുതുവയുടെ പോലീസാണെന്നുള്ള കടലാസാണ്.
അത് ഈ വരെ പറഞ്ഞ പോലീസുകാരാണ്, പ്രാകൃതമായ പോലീസുകാരാണ്. ഏതായാലും എനിക്ക് ഇത്രയും പ്രായമൊക്കെ ആയി, ഇനി നിങ്ങളെ തല്ലുന്നോ നിങ്ങൾ കൊല്ലുന്നോ നിങ്ങൾ മർദ്ദിക്കുമോ എന്നുള്ള പേടിയൊന്നും എനിക്കില്ല. എന്ത് വന്നാലും സഹിക്കും.
ചെയ്യാനൊക്കെ സാറേ രാവിലെ കാണിച്ചാണ് ഇവരെ
കഴിഞ്ഞോ?
താങ്കൾ വേണ്ടല്ലോ, താങ്കളുടെ കിങ്കരന്മാർ മതിയല്ലോ.
പിടിച്ചോ, പോക്കറ്റിലിട്ടോ.
സാറ് ഇവിടെ ചിരിക്കുന്ന കാണണ്ടല്ലോ. നോക്കി പതിനെ
ഇന്നിപ്പോ ഇന്നിപ്പോ ഞങ്ങളുടെ ഒരച്ഛന്റെ കാലത്ത് കയ്യിൽ നിന്ന് തല്ലി ഓടിച്ച
ആ സാറേ,
Jerry, Jerry, please. Jerry, where is Jerry?
ഇതൊന്നും കാണില്ല.
എന്തായാലും ഇത്രയൊക്കെ എനിക്ക് അടയാളം കിട്ടി. താങ്കളുടെ പോലീസ്, താങ്കളുടെ പോലീസ്
ഇവിടെ നേതാവ് നിൽക്കണ ഇവിടെ പോലീസായോണ്ട്.
എന്തായാലും താങ്കൾ
അന്നത്തെ അടി
Charging.
പ്രായമായ
അടിച്ച് നിർത്താക്കിയതാണ് മൂത്രമൊഴിക്കാൻ
താങ്കൾക്കൊരു വാർദ്ധക്യമൊക്കെ ഉണ്ടാവും.
എന്റെ കണക്കിൽ ഒരു പത്ത് ലക്ഷം കിട്ടിക്കാണണം. കാരണം അത് മാത്രം അതിക്രമമാണ് ചെയ്തു.
അതിക്രമം താങ്കൾ ചെയ്യുന്നുണ്ട്. താങ്കൾക്കൊരേ താങ്കൾക്കൊരു വാർദ്ധക്യമൊക്കെ ഉണ്ടാവും കേട്ടോ.
കാരണം എല്ലാവർക്കും പങ്കുവെച്ച് കൊടുക്കുമ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, പത്ത് ലക്ഷം
താങ്കൾക്ക്
അല്ലാണ്ട് അത് ചെയ്യേണ്ട എന്ത് ന്യായമുണ്ട് സാറേ? ഒന്ന് ആലോചിച്ച് അങ്ങേർക്ക് മൂത്രം ഒഴിക്കാൻ പോലും ഇങ്ങോട്ട് കയറില്ല.
താങ്കൾക്കൊരു വാർദ്ധക്യം ഉണ്ടാകുമ്പോഴേ ഇതൊക്കെ ചിന്തിക്കാൻ സാധിക്കട്ടെ എന്ന് താല്പര്യപ്പെടുന്നു.
പിന്നെ എന്തിന് കേൾക്കില്ല ഗുണ്ടകൾ എന്നാലോ
വാർദ്ധക്യം ഉണ്ടാവില്ലെന്ന് വിചാരിച്ചിട്ടാണോ? വലിയ വിശ്വാസമൊന്നുമില്ലാത്ത ആളാണ് ജയകുമാർ.
ഇവിടുത്തെ കാര്യമല്ല, ഇപ്പൊ എന്താണ് ആളുകൾ. അപ്പൊ അന്ന് ഞാൻ
ഞങ്ങൾക്ക് ആദ്യകാലത്തൊക്കെ police officers, S I, C I
അതന്നെ അറസ്റ്റ് ചെയ്തെടുക്കുന്നത്
ഇനി നോക്കാം. പണി പോലെ പോകുന്നോണ്ടാ പേപ്പറില്ല.
മണി ആറേ മുക്കാൽ.
ഞങ്ങൾക്കൊക്കെ പോലീസിലെ മേജർ ഓഫീസേഴ്സിനോട് ഭയങ്കര ബഹുമാനവും.